അമലേ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ശാരിയാവ് അല്ല, പിഷാരിയാവില്ല.
ഏ ആ
ഗൈസ്, ഞങ്ങൾ ഉത്സവം കാണാൻ വേണ്ടി പോവാ എല്ലാരും കൂടെ. വാ.
അതെ,
അഞ്ചിന്റെ ഫാമിലി ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് ഞങ്ങളുടെ നാടാണ് ഗൈസ്. ആ അതെ, ഒരു ജനക്കൂട്ടം മൊത്തം ഉണ്ട് ഇവിടെ.
എല്ലാരും വരവ് കാത്തിക്കാണ് കേട്ടോ. ഫുൾ ക്രൗഡ് അതുകൊണ്ടാ.
എല്ലാരും വരവ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
വരവിന്റെ വരവിനായി ഞങ്ങൾ.
അതെ, ആ ഒരു വരവ്.
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
ദയവേത് ഇനി അങ്ങനെയൊന്നും പറയല്ലേ.
പറയരുതേ.
കണ്ണൂരിനെ വെച്ച് നോക്കുമ്പോ ഇവിടെ ഉള്ളത്
ചെറുത്.
ഇതൊക്കെ ഇതൊക്കെ എന്തിന്?
ആ അമലേട്ടൻ്റെ ഒരു പുച്ഛം. ഞാൻ പറഞ്ഞ എങ്ങനെ ഉണ്ടായാലോ ഇത് അങ്ങനെയാണ്. നമ്മള് കാണിച്ചു കൊടുക്കണ്ടേ?
അതെ,
കാണുക. അപ്പൊ ഇവിടെ റോട്ടുമ്മല് നിർത്തിയാ കാണിച്ചു കൊടുക്കാൻ പോവാ. കാണണം.
തുടങ്ങി തുടങ്ങി ഗൈസ്, വരവ് വന്നു.
ദോ അവിടെ ആന അവിടെ അല്ലേ?
ആന അപ്പുറത്തുണ്ട്.
എവിടെ ആന?
അതിന്റെ ഇടയിൽ കൂടെ മുളക് ബജി തിന്നാന്നാണ് ഗൈസ്.
ദേ വരവൊക്കെ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ കൂടിയാണ് മുളക് ബജി കഴിക്കാൻ വന്നത്.
അത് ആന അപ്പുറത്തെ റോഡിലാണുള്ളത്, ബാക്കിയുള്ളത് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ആ
അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ വേഗം തിന്നിട്ട് കാണാൻ വെച്ചിട്ടാ.
ആ അതെ,
മുളക് ബജി, കോളിഫ്ലവർ,
നല്ല മുളകാ ബജി.
മുളക് ബജി ചേച്ചിന്റെ വായ പോയി ഫുള്ള്. എങ്ങനെയുണ്ട്?
മുളക് രണ്ട്.
ഇത്
അതുണ്ടോ?
പുറത്തുനിന്നൊരു വസ്തു കഴിക്കാത്ത സെല്ലു ഇവിടെ വന്നപ്പോ ഫുള്ള് ദേ ഓരോന്ന് മേടിച്ച് കഴിക്കുന്നു.
ശ്രീക്ക് കോൾഡ് ആണ് ഗൈസ്, അതുകൊണ്ട് അഞ്ചി ഐസ്ക്രീം കൊടുക്കുകയാണേ.
ഓക്ക് വേറെ വാങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ എന്റെ ഉണ്ടോ
അടിന്ന് പൊട്ടിച്ചിട്ട്
ആ സ്നേഹം എനിക്ക് തോന്നി. കഴിച്ചോ? ഞാൻ കൊറേ നേരം ഇരുന്നോട്ടെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.